കപ്പ ബിരിയാണി ഉണ്ടാക്കാനായിട്ട് ഞാനൊരു 1.5-2 കിലോ ബീഫ്, എല്ലോട് കൂടിയ ബീഫാണ് എടുത്തിരിക്കുന്നത്. അത് കഴുകി സ്ട്രെയിൻ ചെയ്യാൻ എപ്പോഴും വെക്കണം. സ്ട്രെയിൻ ചെയ്യാൻ വെച്ചേക്കുവാണ്. അതിനകത്ത് കണ്ടോ വെള്ളം കണ്ടോ, അപ്പോൾ അത് സ്ട്രെയിൻ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് ഞാനൊരു കുക്കർ അടുപ്പിൽ വെച്ചു. അതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എണ്ണ ചൂടായ എണ്ണയ്ക്കകത്തോട്ട് ഞാൻ കുറച്ച് പെരിഞ്ജീരകം അതിട്ട് കൊടുക്കുവാണ്. പെരിഞ്ജീരകം പൊട്ടി വരുമ്പോൾ അതിലോട്ട് നമ്മുടെ സവാള അതിട്ടു. ഒരു 2 സവാളയായിരുന്നു അരിഞ്ഞു കൊടുത്ത്. അതിനകത്തോട്ട് കുറച്ച് ഒരു 10-15 കൊച്ചുള്ളിയും കൂടി ഇട്ട് കൊടുക്കുവാണേ. ഒന്ന് നന്നായിട്ട് ഇളക്കി ഒന്ന് വഴറ്റിയെടുക്കാം. ആ സവാളയ്ക്കകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പുകൂടി ഇട്ടുവാണ്, നന്നായിട്ട് വഴന്ന് കിട്ടാൻ വേണ്ടി. വഴന്നുകൊണ്ടിരിക്കുന്ന സവാളയ്ക്കകത്തോട്ട് ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കുക. അങ്ങനെ നമ്മുടെ സവാള ഒരു പകുതി വഴന്ന് കിട്ടിയിട്ടുണ്ട്. അതിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് അതത്രയും കൂടെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതെല്ലാം കൂടെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. നിങ്ങൾക്ക് ഈ കൊച്ചുള്ളിയൊക്കെ വേണമെങ്കിൽ മുറിച്ചിട്ട് വേണേൽ ഇടാം. ഞാൻ മുഴുവനേലങ്ങ് ഇട്ടു. ഒന്നാമതിത് ഫ്രോസൺ കൊച്ചുള്ളിയായിരുന്നു, പിന്നെ കുക്കറിലല്ലേ, അപ്പോൾ അതങ്ങ് വെന്ത് വന്നോളും. അങ്ങനെ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിലോട്ട് ഞാൻ മസാല ഇടാൻ പോവുകയാണ്. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് മുളക് പൊടി, ഒരു 3 ടീസ്പൂണ് മല്ലിപ്പൊടി, നല്ല ക്രഷ് ചെയ്ത, ഫൈനായിട്ട് പൊടിച്ചതല്ല, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി 1/2 ടീസ്പൂണ്. ഇത് നമ്മൾ വീട്ടിൽ പൊടിച്ച ഗരം മസാല 1/2 സ്പൂണ്. അത്രയും കൂടെ നമ്മൾ ഈ ഉള്ളിക്കകത്തോട്ട് ഇടാൻ പോവാണേ. അതിനകത്തോട്ട് ഞാൻ 1 ടീസ്പൂണ് ബീഫ് മസാല ഈസ്റ്റേൻ്റെയും കൂടി ഇടുവാണേ. അങ്ങനെ നമ്മുടെ മസാലകളെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറണം കേട്ടോ. ഇങ്ങനെ നമ്മുടെ മസാലയെല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. അതിനകത്തോട്ട് നമ്മൾ ബീഫ് ഇടാൻ പോവാണേ. ഞാനിവിടെ എടുത്തേക്കുന്ന ബീഫ് എല്ലോട് കൂടിയ ബീഫാണ് എടുത്തേക്കുന്നത്. അതും കുറച്ച് നെയ്യുള്ള ബീഫാണ് എപ്പോഴും നല്ലത് നമ്മുടെ കപ്പ ബിരിയാണി ഉണ്ടാക്കാൻ. അപ്പം നിങ്ങളെടുക്കുമ്പോൾ എല്ലോട് കൂടി പിന്നെ നെയ്യുള്ള ബീഫ് എടുക്കുകയാണേ. അപ്പോൾ ഇതതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. നമ്മുടെ ബീഫ് കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഇളക്കി മസാലയുമായിട്ട് യോജിപ്പിച്ചെടുക്കുക. നമ്മൾ ആദ്യം ആന്നേലെ മസാല, അതായത് സവാള വഴലാനുള്ള ഉപ്പ് ഇട്ടുള്ളേ. അപ്പം ഞാൻ കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക.
എന്നിട്ട് തീയൊന്ന് കൂട്ടി വെക്കുക. എന്നിട്ട് കുക്കറിൻ്റെ അടപ്പ് വെച്ച് ഞാൻ ലോക്ക് ചെയ്യുന്നില്ല, ജസ്റ്റ് ഒന്ന് അടച്ചു വെക്കുവാണ്. അതിൻ്റെ ആവി ഒന്ന് കയറി അതിനകത്തെ വെള്ളമെല്ലാം ഒന്ന് ഇറങ്ങിയിട്ട് ഞാൻ പിന്നെ വെള്ളം ഒഴിക്കത്തുള്ളൂ. ആദ്യം വെള്ളം ഒഴിക്കല്ലേ. ഞാനങ്ങനെ നമ്മുടെ ബീഫ് ഇടയ്ക്കൊന്ന് നോക്കി പതിയെ അതിനകത്തെ വെള്ളമെല്ലാം ഇറങ്ങുന്നുണ്ട്. കണ്ടോ, കണ്ടോ, നിങ്ങൾക്ക് കാണാമല്ലോ. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കുവാണേ. നമ്മുടെ ബീഫ് ഇവിടെ റെഡി ആകുമ്പോഴത്തേനും നമുക്ക് കപ്പ റെഡിയാക്കാം. ഞാനതിനെ ഫ്രോസൺ കപ്പയാണ് കിട്ടിയിരിക്കുന്നത്. ഇത് എത്ര, ഒരു 900 ഗ്രാമിൻ്റെ കപ്പയാണ്. ഇതിൽ രണ്ടെണ്ണം ഉണ്ട്. ഇത് നമുക്ക് കഴുകിയെടുക്കാമേ. അപ്പോൾ അത് ഞാൻ രണ്ട് പാക്കറ്റ് മുഴുവനും എടുത്തില്ലേ, 1.5 പാക്കറ്റേ എടുത്തുള്ളൂ. ഇതിനി നമുക്ക് നന്നായിട്ട് കഴുകി എടുക്കാം. ഇങ്ങനെ നമ്മുടെ കപ്പ കഴുകി എടുത്തിട്ടുണ്ട്. ഞാനിതൊരു എന്നാ പറയുന്നത് 3-4 പ്രാവശ്യം ചൂടുവെള്ളത്തിൽ കഴുകിയാണ് എടുത്തത്. ഇത് ഓൾറെഡി കപ്പ ഇങ്ങനെ അരിഞ്ഞു വന്നതുകൊണ്ട് പിന്നെ നമ്മൾ അരിവി എടുക്കുകയൊന്നും വേണ്ട, ജസ്റ്റ് ചൂടുവെള്ളത്തിൽ കഴുകിയെടുക്കുക. നമ്മുടെ കപ്പ വേവിക്കാനായിട്ട് ഒരു ചരുവം വെച്ച് അതിനകത്ത് കുറച്ച് വെള്ളം വെച്ച് അത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. അതിനകത്തോട്ട് നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കുക. നമ്മുടെ കപ്പ ഇട്ട് കൊടുക്കുമ്പോൾ അത് മുങ്ങിക്കിടക്കത്തക്ക പോലെ അല്ലെങ്കിൽ നന്നായിട്ട് തിളക്കത്തക്ക പോലുള്ള വെള്ളം അതിനകത്തിട്ടിട്ട് വേണം കപ്പ എപ്പോഴും അടുപ്പേ വെച്ച് വേവിക്കാൻ. എന്ന് വെച്ചാൽ കപ്പയ്ക്കകത്ത് കട്ടുണ്ട്, അതതിൻ്റെ ഒരു എനിക്കറിയത്തില്ല, കട്ടെന്നേ പറയാനറിയത്തുള്ളൂ. അതിറങ്ങി എല്ലാം ഡ്രെയിൻ ചെയ്ത് കളയണം, അതിന് വേണ്ടിയാണേ. ആ സമയം കൊണ്ട് നമ്മുടെ അടുപ്പയിലെ ബീഫ് ഞാൻ വെള്ളം ഒന്നും ഒഴിച്ചില്ല, അതിനകത്ത് വെള്ളമെല്ലാം ഇറങ്ങി നന്നായിട്ടത് തിളയ്ക്കുന്നുണ്ട്. ഈ സമയം അത് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയിട്ട് ഞാൻ കുറച്ച് ചൂടുവെള്ളമാണ് കെറ്റിൽ വെള്ളം ചൂടാക്കിയിട്ട് അത് കുറച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുവാണേ. ഇതെല്ലൊക്കെയുള്ള ബീഫല്ലേ, അപ്പോൾ അത് വേകാനായിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിനി അടച്ച് ഒരു 2-3 വിസിലടിക്കുക. അത് ഓരോരുത്തരുടെ കുക്കറിൻ്റെയും ബീഫിൻ്റെ വേവിൻ്റെയൊക്കെ അനുസരിച്ച് നിങ്ങൾക്ക് വിസിലിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമ്മുടെ കപ്പ ഇങ്ങനെ തിളയ്ക്കാൻ തുടങ്ങി. ആ തിളയ്ക്കാൻ തുടങ്ങുന്ന സമയത്ത് അതിനകത്ത് നമ്മൾ കുറച്ച് ഉപ്പിടുക. ആദ്യം ഇട്ട് കൊടുക്കരുത്. അതിലോട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക. ഇങ്ങനെ നമ്മുടെ കുക്കറ് ഒരു 3 വിസിലടിച്ച് അത് ഞാനിവിടെ ഓഫാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് കപ്പയ്ക്കകത്ത് ഇടാനായിട്ട് ഇച്ചിരി തേങ്ങ വറക്കാം. അതിനൊരു പാനടുപ്പേ വെച്ച് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഞാൻ കുറച്ച് കടുകിടാൻ പോവാണേ. കടുകൊന്ന് പൊട്ടട്ടെ. അപ്പം നമ്മുടെ കടുകും കരിയാപ്പിലയും ഒന്നും ഇടാൻ ഒട്ടും പിശുക്ക് കാണിക്കരുത്. ഞാൻ കുറച്ച് കരിയാപ്പിലയും കൂടെ അതിനകത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് നമ്മുടെ കൊച്ചുള്ളി നല്ല സ്മോളായിട്ട് അരിഞ്ഞത് അതുകൂടി ഇട്ട് കൊടുക്കുവാണേ. അപ്പം നല്ലതായിട്ട് ഒന്ന് പകുതി വഴറ്റിയെടുക്കുക. ഒന്ന് പകുതി ഇതാകുന്നിടം വരെ നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
എൻ്റെ കയ്യിൽ ഇനി തേങ്ങായ ഇടാൻ പോകുന്നത്. എൻ്റെ കയ്യിലിരിക്കുന്ന തേങ്ങായാണ് ഓൾറെഡി പകുതി വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങായ. അതുകൊണ്ടാണ് ഞാൻ ഈ ഉള്ളി ഒന്ന് പകുതി വഴറ്റിയെടുക്കുന്നത്. അല്ലേ തേങ്ങായും ഉള്ളിയും കൂടെ ഒന്നിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ കപ്പ ഇവിടെ നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. അത് നല്ലതായിട്ട് തിളയ്ക്കട്ടെ. അത് വെന്തിട്ടില്ല, അത് കുറച്ചുകൂടെ വേകാനുണ്ട്. നല്ലതായിട്ട് തിളയ്ക്കട്ടെ. അപ്പോൾ നമ്മുടെ ഉള്ളി ഒരു പകുതി വഴന്ന് വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ എടുത്ത് വെച്ചിരുന്ന തേങ്ങ ഇടുവാണേ. പിന്നെ തേങ്ങായും ഉള്ളിയും കൂടെ നല്ലപോലെ കൈതോരാതെ ഇളക്കി നല്ല ഗോൾഡൻ ബ്രൗൺ കളറാക്കണേ. ഇതെടുക്കുമ്പോൾ എപ്പോഴും വെളിച്ചെണ്ണയിൽ തന്നെ വറക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങായും ഉള്ളിയെല്ലാം നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി. അതിനി ഓഫാക്കി വെക്കുവാണേ. നമ്മുടെ കപ്പ എന്തായെന്ന് നോക്കാം. കപ്പയും നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. കപ്പ കറക്റ്റ് പരുവമായോ എന്നറിയാൻ വേണ്ടി ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് ഉടച്ച് നോക്കണം. എന്തുണ്ട് കേട്ടോ, നല്ലതായിട്ട് പൊട്ടി നല്ല ഇതായിട്ടുണ്ട്. അപ്പം ഞാൻ കപ്പ ഊറ്റാൻ പോവാണേ. ഇനി നമ്മുടെ കപ്പ ബിരിയാണി കൂട്ടാൻ പോവാണേ. അതിന് നമ്മുടെ കപ്പ നമ്മൾ ഊറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ബീഫ് എന്തായെന്ന് നോക്കാം. ഓ, നല്ല നമ്മുടെ ബീഫ് കണ്ടോ, നല്ല നെയ്യൊക്കെ തെളിഞ്ഞ് ഇങ്ങനെ ഇരിക്കണം നമ്മുടെ ബീഫ്. നമ്മുടെ കപ്പ ബിരിയാണി കൂട്ടിച്ചേർക്കാൻ പോവാ ഇനി. അതിനുവേണ്ടി ഒരു പാൻ അടുപ്പേ വെച്ച് തീ ഓണാക്കുക. അതിനകത്തോട്ട് നമ്മുടെ ബീഫ് കറി ആദ്യം ഒഴിച്ചു കൊടുക്കുക. ബീഫ് അടുപ്പേ വെച്ച് തീ ഓണാക്കി അതിനകത്തോട്ട് ഞാൻ പച്ച പെരിഞ്ചീരകം ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണേ. എന്നിട്ട് അത് നല്ലതായിട്ടൊന്ന് ഇളക്കാം. ഇതിലോട്ട് നമ്മുടെ കപ്പ വേവിച്ച് വെച്ചത് ഇടുവാണേ. ഇതിനകത്തോട്ട് ഞാൻ 2 മുട്ട പൊട്ടിച്ച് ഇടാൻ പോവാണേ. ഇത് നമ്മുടെ ഈ തട്ടുകടയിലൊക്കെ കിട്ടുന്ന കപ്പ ബിരിയാണിക്കകത്ത് എപ്പോഴും ഇതുണ്ടാകും. ഇത് തികച്ചും ഓപ്ഷണലാണ്. ഇത് വേണ്ടാത്തവർക്ക് ഈ ഒരു പാട്ട് സ്കിപ്പ് ചെയ്യാമേ. മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഇളക്കാനൊന്നും പോകരുത്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. കപ്പയുടെ മേളിലോട്ട് നമ്മൾ വറുത്ത് വെച്ചിരുന്ന തേങ്ങ അതിടുവാണേ. അത് മൊത്തം ഇതിനകത്തോട്ടിട്ടു. ആ തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് ഞാൻ ഇച്ചിരി പച്ച വെളിച്ചെണ്ണ ഒഴിക്കുവാണേ. എന്നിട്ട് ഇവനെ അങ്ങ് അടച്ചു വെച്ച് ഒരു നല്ല ഫ്ലെയിം കൊടുത്ത് എല്ലാം കൂടെ ഒന്ന് വേകട്ടെ, ഒന്ന് ആവിക്കകത്ത് വേകട്ടെ. അങ്ങനെ നമ്മുടെ കപ്പയൊന്ന് ഞാൻ കുറച്ച് കരിയാപ്പിലയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നേ. അതെല്ലാം നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. അതിനകത്തോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തേ. അങ്ങനെ നമ്മുടെ കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കുറച്ച് സവാള അരിഞ്ഞും മല്ലിയിലയും കൂടി ഇട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. അപ്പം ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ.
എൻ്റെ അമ്മ ഒന്നും പറയാനില്ല, നല്ല ടേസ്റ്റ്, നല്ല രുചി. ഓക്കെ, ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്യണം. എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റുകൾ ഇടണം. ആ ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം. അപ്പം ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾ ഷെയർ ചെയ്യണം. പിന്നെ നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കുമ്പോൾ ഞാൻ 2-3 ടിപ്പ് പറഞ്ഞുതരാം. കപ്പ എപ്പോഴും നല്ല വേകുന്ന കപ്പയായിരിക്കണം. അതുപോലെ തന്നെ എല്ലുള്ള ബീഫ് വേണം എടുക്കാൻ, നല്ല നെയ്യുള്ള ബീഫ് വേണം എടുക്കാൻ. കുറച്ച് വെളിച്ചെണ്ണ അത് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മളതിൻ്റെ മണ്ടയ്ക്കിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്യണേ. ബൈ.